നമസ്കാരം പ്രിയമുള്ളവരെ, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതോടൊപ്പം തന്നെ ശശി തരൂരിൻ്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള ചിറകു വിടർന്നു എന്ന ഒരു വിശകലനം കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ജഗദീപ് ധൻകർ രാജിവെക്കുന്നതിന് കാരണമായി പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി എന്നാണ്. പക്ഷേ ഇതിനേക്കാളും മോശമായ ആരോഗ്യസ്ഥിതിയിലുള്ള പലരും തത്സ്ഥാനത്ത് തുടർന്നിട്ടുണ്ട്, തുടരുകയും ചെയ്യുന്നുണ്ട്. ആ അവസ്ഥയിൽ ജഗദീപ് ധൻഖറിന്റെ നിർബന്ധിച്ചുള്ള രാജി ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കാനാണ് എന്ന രീതിയിൽ വിശകലനങ്ങൾ വരുന്നുണ്ട് മാധ്യമങ്ങളുടെ നിന്നും. പ്രത്യേകിച്ചും ശശി തരൂർ നിരന്തരമായ മോഡി സ്തുതികൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി പദവിയിൽ നിന്ന് രാഷ്ട്രീയത്തിലെത്തുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. വിദേശകാര്യ മന്ത്രിയാകുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നതായി അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ തവണ അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭത്തിലൊഴിച്ച് ബാക്കി എല്ലാ തവണയും നിർഭാഗ്യവശാൽ കോൺഗ്രസ് പ്രതിപക്ഷത്താകുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് പൂവണിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം എം പി ആയി തിരഞ്ഞെടുക്കുമ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് അദ്ദേഹത്തെ വിദേശകാര്യ സഹമന്ത്രിയാക്കി. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ്. അദ്ദേഹം നിരന്തരം സി പി എമ്മിൽ മുഖ്യമന്ത്രിയാകുക എന്ന ശ്രമത്തോടുകൂടി പിണറായി വിജയെ വിജയനെ നിരന്തരം പ്രശംസിക്കുന്ന സമീപനങ്ങളിലൂടെ കടന്നുപോയി. അദ്ദേഹം കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വ്യവസായങ്ങളുടെ ഒരു വലിയ ശൃംഖല തന്നെ തുടങ്ങ തുടരുവാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്ന രീതിയിൽ പ്രകീർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹം പിന്നീട് മനസ്സിലാക്കി പിണറായി വിജയനുള്ളിടത്തോളം കാലം അവിടെ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുന്നതിന് സാധ്യതയില്ല. പിന്നീട് അദ്ദേഹം കേന്ദ്രത്തിൽ എത്തപ്പെടുക എന്ന ലക്ഷ്യത്തോടുകൂടി നിരന്തരം മോദി സ്തുതികളുമായി മുന്നോട്ട് പോയി. രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല എന്ന പ്രസ്താവനകളുമായൊക്കെ മുന്നോട്ട് പോയി. ഇപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നു എന്ന രീതിയിലുള്ള വലിയ വാർത്താ വിശകലനങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ ബി ജെ പി ശ്രമിക്കും എന്ന രീതിയിൽ വ്യക്തമായി തന്നെ ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ചില പേരുകൾ കൂടി കേൾക്കുന്നുണ്ടെങ്കിലും ഏറ്റവും അത്യന്തമായി നിറഞ്ഞു നിൽക്കുന്ന പേര് ശശി തരൂർ തന്നെയാണ്. വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ, ബി ജെ പിക്കകത്ത് നിന്ന് വലിയ എതിർപ്പുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ ശശി തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തപ്പെടുമെന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ വിശകലനങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. ഈ അവസരത്തിൽ ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുമ്പോൾ മറ്റൊരു പ്രത്യേകതകൾ കൊണ്ട് പ്രത്യേകതകൾ കൂടി കൊണ്ട് അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ അടുത്ത വർഷം കേരളം നിയമസഭാ ഇലക്ഷനിലേക്ക് കടന്നു പോവുകയാണ്. അതിനു മുമ്പ് ഉപരാഷ്ട്രപതി ആകുകയാണെങ്കിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി സ്ഥാനം രാജിവെക്കും. ആ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ ഇപ്പോൾ വിജയിക്കും എന്നൊരു സ്ഥിതി ബി ജെ പി വിലയിരുത്തുകയാണ്. കാരണം കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് രാജീവ് ചന്ദ്രശേഖർ അവിടെ പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പോരാട്ടം ഉണ്ടായാൽ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വിജയിക്കുവാൻ കഴിയും എന്ന വലിയൊരു വിശകലനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അടുത്ത കേരള നിയമസഭാ ഇലക്ഷന് മുമ്പ് രണ്ട് സീറ്റുകൾ ലോക്സഭയിൽ, തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി, തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർ. അത് നിയമസഭാ ഇലക്ഷൻ നേരിടുവാൻ കഴി പോകുന്ന കേരളത്തിൽ നേരിടുന്ന ബി ജെ പിക്ക് വലിയ ഒരു ആത്മവിശ്വാസം പകർന്നു നൽകും എന്ന ഒരു വിലയിരുത്തൽ കൂടി കേരള ബി ജെ പിക്കും ഒപ്പം ദേശീയ നേതൃത്വത്തിനുമുണ്ട് എന്ന വിലയിരുത്തൽ മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും ശശി തരൂർ രാഷ്ട്രീയ ഭിക്ഷാന്തേകിയാകുകയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഒരുപക്ഷെ ബി ജെ പിയെ പുൽകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം എന്ന വ്യക്തമായ വിശകലനം തന്നെ മാധ്യമങ്ങൾ നൽകിയാണ്. അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ബി ജെ പി എത്തിച്ചേക്കാം. അതിന് മുന്നോടിയാണ് ജഗദീഷ് ധൻകർ എന്ന് പറയുന്ന നിലവിലുള്ള ബി ജെ പി നോമിനിയായ ഉപരാഷ്ട്രപതി രാജിവെച്ചത് എന്ന വലിയ വിശകലനം മാധ്യമങ്ങൾ നടത്തുന്ന ഒരു സന്ദർഭമാണിത്. തൽക്കാലം ഈ വീഡിയോ മേട് വാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.